Guys, welcome YouTube channel. Guys, ഇന്ന് നമുക്ക് ഈ യൂട്യൂബിൽ ട്രെൻഡായിട്ട് നടക്കുന്നതാണ് പട്ടി സോഡ. അപ്പോൾ നമുക്ക് പട്ടി സോഡ ഉണ്ടാക്കി വെക്കില്ല.
One.
അതിനായി നമുക്ക് നമുക്ക് പട്ടി സോഡ ഉണ്ടാക്കാൻ ഒരു ഗ്ലാസ് വേണം, ചുമന്ന മുളക് വേണം, പച്ചമുളക് വേണം, നാരങ്ങ വേണം, പഞ്ചാര വേണം, സോഡ വേണം, നാരങ്ങാച്ചാറ് വേണം, പിന്നെ ഉപ്പ് വേണം. അതിന് നമ്മൾ ആദ്യം തന്നെ നമുക്ക് നാരങ്ങ പകുതി നമുക്ക് മുറിക്കാം.
One.
ഞാൻ ഇനി നമുക്ക് അതിനകത്തോട്ട് പച്ചമുളക് അരിഞ്ഞു കൊടുക്കാം. നമുക്കിനി നമുക്ക് ചുമ ചുമന്ന മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് പൊടിച്ചിട്ട് ഇനി നമുക്കിതിനകത്തോട്ട് നാരങ്ങാച്ചാറ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിനി ഇനി നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിനി ഇനി നമുക്ക് ഇതിനകത്തോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് പഞ്ചസാര നിങ്ങൾക്ക് വേണമെന്ന് ഇട്ടാൽ മതി. നിങ്ങൾക്ക് എരിയോട് കുടിക്കണമെന്ന് മനസ്സിലായില്ല. ഞാൻ സ്വല്പം ഇടുന്നുള്ളൂ, എനിക്ക് എരിയോട് കുടിക്കണം. നിങ്ങൾക്ക് എരിയോട് കുടിക്കണ്ട, ഓവർ എരി വേണ്ടെന്ന് നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കണ്ട. ഇനി നമുക്ക് സോഡ പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് കുടിച്ചു നോക്കാം.
സമാധാനമായിരുന്നു.
നിങ്ങൾ കുടിച്ചു കുടിച്ചു നോക്കാം. നമുക്കിതൊന്ന് അനിമിക്കൊന്ന് എടുത്ത് നോക്കാം.
വെയിലത്തൂടെ മാത്രം.
ശരിക്കും പറയാലോ, എന്താ എന്റെ എന്റെ മൂക്കിനകത്തോട് ശകലം മണത്ത് നോക്കുന്ന മൂക്ക് കരിഞ്ഞു പോയി.
ഇത് വല്ലവർക്കും കൊടുക്കാനേ അവർ നിന്റെ.
അത്രയ്ക്ക് എരിയാണ് മച്ചാ. ഇതിന് കുടിച്ചാൽ തന്നെ നമ്മളിങ്ങനെ ഇതാണ് ഇതിന്റെ മറ്റേ നമ്മൾ പട്ടിയെ പോലെ നാക്കാക്കും മച്ചാൻ. ഇനി ഇതുപോലത്തെ video please like and subscribe. Bye.